ഷാരൂഖ് ഖാൻ ഇസ്ലാമിസ്റ്റുകൾക്ക് എന്നും ചതുർത്ഥി കാണുന്നതിന് സമമാണ്. ഗണേശ ഭഗവാൻ നമുക്കും കുടുംബങ്ങൾക്കും ആരോഗ്യവും സ്നേഹവും നൽകി അനുഗ്രഹിക്കട്ടെ. ഇതായിരുന്നു വിനായക ചതുർത്ഥി ദിനത്തിൽ ഷാരൂഖ് ഖാൻ പങ്കുവച്ച ഒരു ആശംസ. ഈ ആശംസയെ തുടർന്ന് കമന്റ് ബോക്സിൽ ഇസ്ലാമിസ്റ്റുകളുടെ ആക്രമണവും ഷാരൂഖ് ഖാന് നേരെ തുടങ്ങി. അക്ഷരാർത്ഥത്തിൽ ചതുർത്ഥി എന്ന വാക്ക് ഇസ്ലാമിസ്റ്റുകളുടെ കാര്യത്തിൽ ഷാരൂഖ് ഖാന്റെ ഈ ഒരു വിഷയത്തിൽ 100% ശരിയാവുകയാണ്. ഗണേശ ചതുർത്ഥിയുടെ ഒരു പുണ്യവേളയാണ്. ഈ അവസരത്തിൽ ഗണേശ ഭഗവാൻ നമുക്കും നമ്മുടെ കുടുംബങ്ങൾക്കും ആരോഗ്യവും സ്നേഹവും സന്തോഷവും നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് വളരെ മനോഹരമായ രീതിയിലൊരു ആശംസയാണ് ഷാരൂഖ് പങ്കുവച്ചത്. പിന്നെ തീർച്ചയായും ഒരുപാട് മോദകങ്ങളും ഇങ്ങനെയാണ് താരം തന്റെ പേജിൽ കുറിച്ചത്. എന്നാൽ ഗണേശ ചതുർത്ഥി ആശംസകൾ നേരുന്ന താരത്തിന്റെ പോസ്റ്റിന് താഴെ ഇസ്ലാമിസ്റ്റുകളുടെ കടുത്ത സൈബർ ആക്രമണമാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായത്. വളരെ മോശമായ രീതിയിലാണ് ഷാരൂഖ് ഖാനെ അവിടെ ഷാരൂഖ് ഖാന്റെ നേരെ കമന്റ് നടത്തി ഇസ്ലാമിസ്റ്റുകൾ എത്തിയിരിക്കുന്നത്. രൂക്ഷമായ സൈബർ ആക്രമണമാണ് ഷാരൂഖ് ഖാനെതിരെ പല അവസരങ്ങളിലും ഇങ്ങനെയുള്ള ഹിന്ദു ഉത്സവങ്ങളുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഹിന്ദു ദൈവങ്ങളുമായി ബന്ധപ്പെട്ട് ഷാരൂഖ് ഖാൻ നടത്തുന്ന ഓരോ പ്രസ്താവനയുടെയും താഴെ പലപ്പോഴും വളരെ മോശമായ കമന്റ്സുകളാണ് അദ്ദേഹത്തിന് ഉണ്ടാവാറുള്ളത്. ബോയ്ക്കോട്ട് ഷാരൂഖ് ഖാൻ എന്നുൾപ്പെടെയുള്ള കമന്റുകളാണ് ഉയർന്നിരിക്കുന്നത്. താങ്കൾ മുസ്ലിം അല്ല എന്നും കമന്റ്സുകൾ നിറഞ്ഞിട്ടുണ്ട്. അതേസമയം ഒരുപാട് പേർ ഷാരൂഖ് ഖാനെ പിന്തുണച്ച് മുസ്ലിം ആയിട്ടുള്ളവരും രംഗത്തെത്തിയിട്ടുണ്ട്. 2022 വിനായക ചതുർത്ഥി സമയത്ത് തന്നെ ഗണേശ പൂജ നടത്തിയതിന് ഷാരൂഖ് ഖാനെയും കുടുംബത്തെയും ഇസ്ലാമിസ്റ്റ് സൈബർ പോരാളികൾ ആക്രമിച്ചിരുന്നു. യഥാർത്ഥ മുസ്ലിങ്ങൾ മാപ്പ് തരില്ല, അള്ളാഹുവാണ് പരമോന്നതൻ, ഇത്തരത്തിൽ ബഹിഷ്കരണ ആഹ്വാനമാണ് അന്ന് ഇസ്ലാമിസ്റ്റുകൾ ഷാരൂഖിനും കുടുംബത്തിനും നേരെ സൈബർ ആക്രമണത്തിലൂടെ നടത്തിയത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഷാരൂഖ് ഖാൻ എപ്പോഴും വിനായക ചതുർത്ഥിയിൽ പറയുന്ന ആ ചതുർത്ഥി എന്ന വാക്കിന് എപ്പോഴും ഇസ്ലാമിസ്റ്റുകളുടെ കണ്ണിൽ എപ്പോഴും ഒരു ചതുർത്ഥി തന്നെയാണ് ഷാരൂഖും ഷാരൂഖിന്റെ കുടുംബാംഗങ്ങളും. വിനായക ചതുർത്ഥി ദിവസം സ്വന്തം വീട്ടിലാണ് ഗണേശ പൂജ 2 വർഷങ്ങൾക്ക് മുൻപ് ഷാരൂഖ് നടത്തിയത്. ഷാരൂഖിന്റെ ഗണേശ പൂജ അള്ളാഹുവിനെ വിഷമിപ്പിച്ചു. ഇപ്പോൾ അള്ളാഹുവിനെ വിഷമിപ്പിച്ച തെറ്റ് ചെയ്ത നടനെ ബഹിഷ്കരിക്കണമെന്നാണ് അന്ന് അവർ നടത്തിയ ആഹ്വാനം. നടൻ പൂജ ചെയ്യുന്ന ചിത്രങ്ങൾ വ്യാപകമായി ഇസ്ലാമിസ്റ്റുകൾ പ്രചരിപ്പിക്കുകയും ചെയ്തു. വിനായക പൂജ ചെയ്ത നിങ്ങൾ മുസ്ലിം അല്ല എന്നും യഥാർത്ഥ മുസ്ലിങ്ങൾ ഗുരുതരമായി തെറ്റിന് മാപ്പ് തരില്ല എന്നും ചിലർ ഭീഷണിപ്പെടുത്തിയിരുന്നു. എന്നാൽ അതിലൊന്നും വഴങ്ങാതെ അദ്ദേഹം എല്ലാ അവസരങ്ങളിലും, അതിപ്പോ ഗണേശ പൂജയായാലും രാമനവമി ആയാലും ഒക്കെ തൻ്റെതായ ഒരു വിശ്വാസത്തെ അദ്ദേഹം അവിടെ അദ്ദേഹത്തിൻ്റെ സമൂഹ മാധ്യമ പേജുകളിൽ അല്ലെങ്കിൽ തനിക്ക് എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആരാധകർ ഉണ്ട് എന്നത് മനസ്സിലാക്കിയിട്ടും അദ്ദേഹം പലപ്പോഴും സമൂഹ മാധ്യമ പേജുകളിൽ ഇത്തരം ആശംസകൾ പങ്കുവെക്കുന്നത് തുടരുക തന്നെയാണ്. അള്ളാഹുവിനെ പ്രകീർത്തിച്ചും ഹിന്ദു ദൈവങ്ങളെ അധിക്ഷേപിച്ചുമാണ് ഇസ്ലാമിസ്റ്റുകൾ പലപ്പോഴും ഷാരൂഖ് ഖാനെതിരെയുള്ള രോഷം തീർക്കുന്നത്. ഗണേശ പൂജയുടെ പേരിൽ ഷാരൂഖ് ഖാനും കുടുംബവും സൈബർ ആക്രമണം നേരിടുന്നത് ആദ്യമായിട്ടല്ല. കഴിഞ്ഞ വർഷവും വീട്ടിൽ ഗണേശ വിഗ്രഹം കൊണ്ടുവന്നതിനും പൂജ നടത്തിയതിനുമെതിരെ ഇസ്ലാമിസ്റ്റുകൾ രൂക്ഷമായ ഭാഷയിൽ രംഗത്തെത്തിയിരുന്നു. ആരാധകർക്ക് വിനായക ചതുർത്ഥി ആശംസകൾ നേർന്നാണ് അദ്ദേഹം പൂജയിൽ പങ്കെടുത്തതിന്റെ ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചത്. താനും മകനും ഗണേഷ് ജിയെ വീട്ടിലേക്ക് വരവേറ്റു എന്നാണ് ഷാരൂഖ് ഖാൻ തന്റെ സോഷ്യൽ മീഡിയ പേജിൽ കുറിച്ചത്. പൂമാലകൾ കൊണ്ട് അലങ്കരിച്ച ഗണേശ വിഗ്രഹത്തിന്റെ ചിത്രവും അദ്ദേഹം പങ്കുവച്ചിരുന്നു. മോദകം രുചികരമായിരുന്നു എന്നും താരം ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചിരുന്നു. ഇത് 2020-ലേക്ക് പോവുകയാണെങ്കിൽ 2020-ൽ നെറ്റിയിൽ കുറിതൊട്ട് ഗണേശ് ചതുർത്ഥിക്ക് ആശംസകളുമായി എത്തിയ ബോളിവുഡ് നടൻ ഷാരൂഖ് ഖാൻ ആരാധകരുടെ ചീത്തവിളി കേൾക്കേണ്ടി വന്നിരുന്നു. മുസ്ലിമായ ഒരാൾ ഹിന്ദുക്കളുടെ ആഘോഷത്തിൽ എന്തിന് പങ്കു ചേരുന്നു എന്ന ചോദ്യം ഉയർത്തിയാണ് 2020-ൽ പലരും ഷാരൂഖിനെതിരെ രംഗത്തെത്തിയത്. നെറ്റിയിലെ ചുവന്ന കുറിയെ ഹൈലൈറ്റ് ചെയ്തുകൊണ്ടുള്ള ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രമാണ് അന്ന് ഷാരൂഖ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. ഗണേശ് ചതുർത്ഥിയിൽ ഗണപതി നിങ്ങൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹവും സന്തോഷവും ചൊരിയട്ടെ എന്നും ഫോട്ടോയ്ക്ക് താഴെ അദ്ദേഹം കുറിച്ചിരുന്നു. അതിനു പിന്നാലെയാണ് 2020-ൽ കഠിനമായ ചീത്തവിളി കമന്റുമായും ആരാധകർ എത്തിയത്. മുസ്ലിം മതം വിട്ട് ഷാരൂഖ് ഹിന്ദു മതം സ്വീകരിച്ചോ എന്നാണ് പലരും അന്ന് ആവർത്തിച്ച് ചോദിച്ച ചോദ്യം. നിങ്ങൾ എന്ത് മുസ്ലിമാണ്, എങ്ങനെയാണ് നിങ്ങൾ അള്ളാഹുവിന്റെ മുന്നിൽ ഇങ്ങനെ നിൽക്കുക തുടങ്ങി നിരവധി ചോദ്യങ്ങളാണ് അന്നും അദ്ദേഹത്തിന് ഫേസ് ചെയ്യേണ്ടി വന്നത്. എന്നാൽ എല്ലാ മതക്കാരുടെ ആഘോഷങ്ങളിലും അദ്ദേഹം പങ്കുചേരാറുണ്ട്. ഒരു യഥാർത്ഥ ഇന്ത്യക്കാരനാണ് ഷാരൂഖ് എന്ന് മറ്റു ചില ആരാധകരും അതിന് മറുപടി നൽകിയിരുന്നു. നമുക്കറിയാം, ഗണേശ ചതുർത്ഥി കൂടാതെ ദീപാവലി, ഹോളി തുടങ്ങിയവയും അദ്ദേഹം കുടുംബത്തോടൊപ്പം പലപ്പോഴും ആഘോഷിക്കാറുണ്ട്. ആ ചിത്രങ്ങൾ പങ്കുവയ്ക്കാറുണ്ട്. വിനായക ചതുർത്ഥി ദിനത്തിൽ അനുകൂല പോസ്റ്റുകൾ ഇട്ടാൽ മുസ്ലിം മതസ്ഥരായ ചലച്ചിത്ര പ്രവർത്തകർ പലപ്പോഴും സൈബർ ആക്രമണങ്ങൾ നേരിടേണ്ടി വരുന്നത് നമ്മൾ നേരിട്ട് കാണാറുണ്ട്. ഗണപതി വിഗ്രഹത്തിന് സമീപം നിൽക്കുന്ന ചിത്രത്തിനൊപ്പം ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്ത സാറ അലി ഖാനാണ് സൈബർ ആക്രമണം നേരിടേണ്ടി വന്ന മറ്റൊരു മുസ്ലിം നാമധാരി. നീ മുസ്ലിമാണോ അതോ വെറും മുസ്ലിം പേര് മാത്രമേ ഉള്ളോ എന്നിങ്ങനെയാണ് കമന്റുകളുമായി അന്ന് മുസ്ലിം മത മൗലികവാദികൾ രംഗത്തെത്തിയത്. അതിനുശേഷം രൂക്ഷമായ സൈബർ ആക്രമണമാണ് സാറയ്ക്ക് നേരിടേണ്ടി വന്നത്. ബോളിവുഡ് താരങ്ങളായ സെയ്ഫ് അലി ഖാന്റെയും അതുപോലെ തന്നെ അമൃത സിംഗിന്റെയും മകളാണ് സാറ. ആദ്യമായല്ല ഹിന്ദു ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്ന മുസ്ലിം സമുദായത്തിലെ താരങ്ങൾക്ക് നേരെ സൈബർ ആക്രമണം ഉണ്ടാകുന്നത്. ഇത്തരത്തിൽ ഇസ്ലാമിസ്റ്റുകൾ, ഇസ്ലാം മതത്തിൽ ജനിച്ചവർ, ആ ആചാരങ്ങൾ പിന്തുടരുന്നവർ, ഇസ്ലാം മതത്തിൽ ജനിച്ച മറ്റ് വ്യക്തികൾ ഹിന്ദു വിശേഷങ്ങളിൽ പങ്കെടുക്കുന്നതിന് അതുമായി ബന്ധപ്പെട്ട ചിത്രങ്ങളൊക്കെ ഇതുപോലെ പങ്കുവെക്കുമ്പോഴെല്ലാം ഇങ്ങനെ രൂക്ഷമായ പ്രതികരണം നടത്താറുണ്ട്. പക്ഷേ വകതിരിവുള്ള മനുഷ്യരായ വ്യക്തികൾ അതൊന്നും ശ്രദ്ധയിൽ എടുക്കാതെ അല്ലെങ്കിൽ അതൊന്നും കണക്കിലെടുക്കാതെ തുടർന്ന് വീണ്ടും അത്തരം ആഘോഷങ്ങളിൽ പങ്കുചേരുന്നു എന്നതാണ് ഇതിൻ്റെയൊക്കെ വളരെ ശ്രദ്ധേയമായ മറ്റൊരു സംഗതി. ഓരോരുത്തരുടെയും ആചാരം വ്യത്യസ്തമാണ്. ഒരാൾക്ക് അവരുടെ ആചാരത്തിൽ വിശ്വസിക്കുമ്പോൾ തന്നെ മറ്റൊരു ആചാരത്തെ പിന്തുടരുകയോ അത് വിശ്വസിക്കുകയോ അതിനെ പ്രൊമോട്ട് ചെയ്യുകയോ ഒക്കെ ചെയ്യുന്നതുകൊണ്ട് യാതൊരു തെറ്റുമില്ല. അവിടെ ഇത്തരത്തിൽ അപമാനിക്കൽ നടത്തുന്നവരാണ് ശരിക്കും സമൂഹത്തിലെ മതേതരത്വത്തിന് ഭീഷണിയായി മാറുന്നത്. News desk Karma News.
Nandilath G Mart Benza Benza offer. Gopu Nandilath G മാർട്ടിൽ നിന്നും പർച്ചേസ് ചെയ്യൂ. ബെൻസ ബെൻസ ഓഫർ നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി ഒരു ബെൻസ് കാറും ഒപ്പം 5 മാരുതി എസ്പ്രസോ കാറുകളും ഗൃഹോപകരണങ്ങൾക്ക് 70% വരെ ഡിസ്കൗണ്ടും നേടൂ. ഗോപു നന്ദിലത്ത് ജി മാർട്ട്, കേരളത്തിൽ എല്ലായിടത്തും.